ഈ 2024 പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളമായാലും അതുപോലെ തന്നെ LDFിനെ സംബന്ധിച്ചിടത്തോളമായാലും വളരെ നിർണായകമായിട്ടുള്ള തെരഞ്ഞെടുപ്പ് തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഇപ്പോൾ കോൺഗ്രസ് ആയാലും അതുപോലെ തന്നെ LDF ആയാലും കേരളം വിട്ടു കഴിഞ്ഞാൽ അവർ രണ്ടും ഒറ്റക്കെട്ടാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ഇന്ത്യ സഖ്യം തന്നെയാണ്. അപ്പോൾ ആ ഒരു ഇന്ത്യ സഖ്യത്തിന് ഇത്തവണ എന്തെങ്കിലും തരത്തിലുള്ള ഒരു നേട്ടം ഉണ്ടാകുമോ ഇല്ലയോ എന്ന ചോദ്യമാണ് അവിടെ ഇപ്പോഴും നിലനിൽക്കുന്നത്. പക്ഷേ അതിനുള്ള ഉത്തരങ്ങൾ പല തരത്തിൽ ഒപ്പീനിയൻ പോൾ സർവേ വഴി പുറത്തു വരുന്നുണ്ട്. അതായത് ദേശീയ മാധ്യമങ്ങൾ പുറത്തുവിടുന്ന ഒപ്പീനിയൻ പോൾ സർവേ അനുസരിച്ച് BJP വലിയ ഒരു നേട്ടം തന്നെ ഇത്തവണ ഉണ്ടാക്കുമെന്ന് തന്നെയാണ് അതിൽ പറയുന്നത്. അതായത് 10 കൊല്ലം കഴിയുന്ന ഈ ഒരു സമയത്ത് പോലും BJP ഇത്തവണയും ഒരു വലിയ തരംഗമുണ്ടാക്കുകയും അതായത് കഴിഞ്ഞ തവണത്തെക്കാട്ടിലും സീറ്റുകൾ പരമാവധി ഇത്തവണ ഉയർത്തുമെന്ന് തന്നെയാണ് എല്ലാ പോൾ സർവേകളിലും പറയുന്നത്. അതേസമയം എല്ലാ മുന്നണികളെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ആ ഒരു ഇന്ത്യ സഖ്യം, ആ ഒരു സഖ്യത്തിന് വലിയ തോതിലൊരു നേട്ടം ഇത്തവണ ഉണ്ടാക്കാൻ സാധിക്കത്തില്ല എന്നും സീറ്റുകളുടെ കാര്യത്തിൽ വളരെ ഇടിവ് സംഭവിക്കുമെന്ന് തന്നെയാണ് മിക്ക സർവേ പോളിലും കാണപ്പെടുന്നത്. ഇപ്പോൾ TV9 Bharat വർഷിന്റെ ഫൈനലായിട്ടുള്ള ഒപ്പീനിയൻ പോൾ റിസൾട്ട് പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അതിൽ തന്നെ പറയുന്നത് NDA സഖ്യം, അതായത് ടോട്ടലായിട്ട് NDA സഖ്യം ഇത്തവണ 362 സീറ്റുകൾ നേടുമെന്നാണ് TV9 പറയുന്നത്. അതോടൊപ്പം തന്നെ ഇന്ത്യ സഖ്യം ടോട്ടലായിട്ട് 149 സീറ്റുകളാണ് ഇത്തവണ നേടുന്നതെന്നാണ്. അതേഴ്സ് 32 സീറ്റുകളുമെന്നാണ് ആ ഒരു ടോട്ടൽ കണക്ക് ആ ഒരു ഒപ്പീനിയൻ പോൾ സർവേയിൽ TV9 പറയുന്നത്. അതായത് BJP തന്നെ വലിയ ഭൂരിപക്ഷത്തിൽ ഇത്തവണയും അധികാരത്തിൽ കയറുമെന്നാണ് അവർ പറയുന്നത്. അതോടൊപ്പം തന്നെ കേരളത്തിലെ, അതായത് TV9 തന്നെ നൽകിയ സർവേയിൽ കേരളത്തിലെ കണക്കുകൾ അവർ പറയുന്നത് വളരെ ഞെട്ടിപ്പിക്കുന്നത് തന്നെയാണ്. കേരളത്തിലെ കണക്കുകൾ അവർ പറയുന്നത് ഇങ്ങനെയാണ്. അതായത് കേരളത്തിൽ ഇത്തവണ BJP 3 സീറ്റുകൾ നേടുമെന്നും UDF 14 സീറ്റുകൾ നേടുമെന്നും LDF 3 സീറ്റുകൾ നേടുമെന്നാണ് TV9 സർവേയിൽ പറയുന്നത്. അതായത് BJP ഇത്തവണ കേരളത്തിൽ 3 സീറ്റുകൾ നേടുമെന്നാണ് TV9ഉം പറയുന്നത്. UDF 14ഉം LDF 3ഉമെന്നാണ് TV9ന്റെ സർവേയിൽ വരുന്നത്. അതേസമയം ഈ ശതമാന കണക്ക്, അതായത് വോട്ടുകളുടെ ശതമാന കണക്ക് ഇവർ പറയുന്ന അടിസ്ഥാനത്തിൽ അതിൽ തന്നെയാണ് ഞെട്ടിക്കുന്ന ഒരു കാര്യം. അതായത് UDF ഇത്തവണ 36.13% നേടുമെന്നും അതേസമയം LDF ഇത്തവണ 25.3% നേടുന്നതെന്നും NDAക്ക് അവർ കൊടുത്തിരിക്കുന്നത് 24.69% NDAക്ക് അവർ കൊടുത്തിരിക്കുന്നത്. അതേഴ്സ് 14.15%. അപ്പോൾ NDA ഇത്തവണ വോട്ട് ശതമാനം കേരളത്തിൽ ഉയർത്തുമെന്ന് തന്നെയാണ് TV9ന്റെ സർവേ പറയുന്നത്. അവർ കൊടുത്തിരിക്കുന്നത് 24.69% അവരുടെ ആ ഒരു കണക്ക് കൊടുത്തിരിക്കുന്നത്. എന്തായാലും ഒരു ഞെട്ടിപ്പിക്കുന്ന കണക്ക് തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ ഒരു കാര്യം വ്യക്തമാണ്, കേരളത്തിൽ ഇത്തവണ NDAക്ക് വോട്ട് ശതമാനം കൂടുമെന്ന് തന്നെയാണ് മിക്ക സർവേകളിലും പറയുന്നത്. കേരളത്തിൽ ഉൾപ്പെടെ NDAക്ക് ഇത്തവണ കേരളത്തിൽ വോട്ട് ശതമാനം എന്തായാലും കഴിഞ്ഞ തവണത്തെക്കാട്ടിലും നല്ല തോതിൽ ഇത്തവണ ഉയരുമെന്ന് തന്നെയാണ് മിക്ക പോൾ സർവേ റിസൾട്ടുകളിലും പറയുന്നത്. അത് എത്രത്തോളം ഉയരുമെന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. എന്തായാലും കേരളത്തിൽ ഇത്തവണ മിക്ക സർവേയിലും പറയുന്നത്, അതായത് ദേശീയ മാധ്യമങ്ങൾ നൽകുന്ന മിക്ക സർവേയിലും പറയുന്നത് BJP account തുറക്കുമെന്ന് തന്നെയാണ്. പല സർവേയിലും പലത് തന്നെയാണ് പറയുന്നത്. അതായത് ഇപ്പോൾ TV9 പറയുന്നു 3 സീറ്റുകൾ വരെ നേടാമെന്ന്, ഇന്ത്യ TVയുടെ സർവേയിൽ പറയുന്നു 3 സീറ്റുകൾ വരെ നേടാമെന്ന്, അതുപോലെ തന്നെ ടൈംസ് നൗവിന്റെ സർവേയിൽ പറയുന്നു 0 മുതൽ 1 സീറ്റുകൾ വരെ BJPക്ക് കിട്ടാമെന്നുള്ളത്. അങ്ങനെ 1 തൊട്ട് 3 വരെ മാക്സിമം സീറ്റുകൾ നേടാമെന്ന തരത്തിലാണ് ദേശീയ മാധ്യമങ്ങൾ നൽകുന്ന സർവേ പോളുകളിലെല്ലാം പറയുന്നത്. അതുപോലെ തന്നെ വോട്ട് ശതമാനത്തിന്റെ കാര്യം, വോട്ട് ശതമാനം മാക്സിമം ഉയർത്താനായിട്ട് ഇത്തവണ NDAക്ക് സാധിക്കുമെന്നാണ് പല സർവേകളിലും പറയുന്നത്. എന്തായാലും അത് 20-ലെത്തുമോ 20 കടക്കുമോ എന്നൊക്കെ കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. പക്ഷേ ഇങ്ങനെ ഒന്ന് സംഭവിച്ചു കഴിഞ്ഞാൽ അത് വലിയൊരു അട്ടിമറി തന്നെ കേരളത്തിൽ ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. 3 പോയിട്ട് 1 സീറ്റ് BJPക്ക് ഇത്തവണ ഇവിടെ ലഭിച്ചാൽ തന്നെയും അത് വലിയൊരു മാറ്റത്തിന് തുടക്കമാകുമെന്ന കാര്യത്തിലും യാതൊരു സംശയവുമില്ല. അതുപോലെ തന്നെ അത് ഇടതിനും വലതിനും ഒരുപോലെ തിരിച്ചടിയാകുന്ന ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിലും യാതൊരു സംശയവുമില്ല. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, കേന്ദ്രത്തിൽ BJP സർക്കാർ തന്നെ വീണ്ടും അധികാരത്തിൽ വരുമെന്നുള്ളതും മോദി സർക്കാർ തന്നെ വീണ്ടും അധികാരത്തിൽ വരുമെന്നുള്ളതിനെ കുറിച്ചും യാതൊരു സംശയവും ഒരു ഒപ്പീനിയൻ പോൾ സർവേയിലും ഇല്ല എന്നതാണ് ഒരു യാഥാർത്ഥ്യമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അവർ എത്രത്തോളം സീറ്റുകൾ നേടും, പരമാവധി 400 സീറ്റുകൾ കടക്കാനായിട്ട് അവർക്ക് സാധിക്കുമോ, ഇന്ത്യ സഖ്യം എത്രത്തോളം തകരുമെന്നത് മാത്രമാണ് ഇനി കണ്ടറിയേണ്ട കാര്യമെന്ന് പറയുന്നത്. അതുപോലെ തന്നെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ ഇത്തവണ BJPക്ക് അക്കൗണ്ട് തുറക്കാനായിട്ട് സാധിക്കുമോ? ഒപ്പീനിയൻ പോൾ സർവേ റിസൾട്ടുകൾ വന്ന കണക്ക് BJP ഇത്തവണ ഒന്നോ ഒന്നിൽ കൂടുതൽ സീറ്റുകളോ ഇവിടെ നേടുമോ? വോട്ട് ശതമാനം എത്രത്തോളം ഉയർത്താൻ സാധിക്കും? അതുപോലെ തന്നെ UDFന് ഇത്തവണ കേരളത്തിൽ നിന്ന് എത്ര സീറ്റുകൾ കിട്ടും, LDFന് ഇത്തവണ കേരളത്തിൽ നിന്ന് എത്ര സീറ്റുകൾ നേടിയെടുക്കാൻ സാധിക്കും എന്നത് തന്നെയാണ് ഒരു ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്ന ചോദ്യമെന്ന് പറയുന്നത്. കാത്തിരിക്കാം ജൂൺ 4-ാം തീയതി റിസൾട്ട് വരുന്നത് വരെ.